നമ്മുടെ അഭിമാനമായ Shri K C Venugopal M P സംസാരിക്കുന്നു.
സമാരാധ്യനായ അധ്യക്ഷൻ K P C C president Sudhakaran, നമ്മുടെ ആരാധ്യനായിട്ടുള്ള congress അധ്യക്ഷൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ മല്ലികാർജുന ഖാർഗേജി, വേദിയിലെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, ഇവിടെ ഒരു വലിയ പ്രസംഗത്തിൻ്റെ പ്രസക്തി ഇനിയില്ല. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ congress നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് തൃശ്ശൂരിൻ്റെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഈ മണ്ണിൽ ഐതിഹാസികമായിട്ടുള്ള ഈ സമ്മേളനം നടത്തിയിരിക്കുന്നത്. ഈ സമ്മേളനം വിളിച്ചോതുന്നത് ഇന്ത്യൻ നാഷണൽ congress വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ കാഴ്ചവെക്കാൻ പോകുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പോരാട്ടത്തിൻ്റെ വീര്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, congress അധ്യക്ഷന് തൃശ്ശൂരിൽ ഈ പരിപാടിക്ക് വന്നപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ അഞ്ചാമത് വർക്കേഴ്സ് കൺവെൻഷനാണ്. അദ്ദേഹം തെലങ്കാനയിൽ നിന്നും ആരംഭിച്ച് ഉത്തരാഖണ്ഡിലും ഒറീസയിലും ഡൽഹിയിലും കഴിഞ്ഞിട്ടാണ് ഇന്ന് കേരളത്തിലെത്തിയിരിക്കുന്നത്. ഇനി അദ്ദേഹം ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ഹിമാചലിലും പഞ്ചാബിലും ഒക്കെ പര്യടനം നടത്താൻ വേണ്ടി പോവുകയാണ്, മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ. മറുഭാഗത്ത് നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ഇവിടെ വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ ഇറങ്ങിയിരിക്കുന്ന രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച യാത്ര ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഐതിഹാസികമായ പര്യടനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി, മറ്റൊരു ഭാഗത്ത് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ പ്രസിഡന്റ്. ഇന്ത്യയിലെ ഒട്ടാകെ ഇത്തരം രണ്ട് നേതാക്കന്മാരുടെയും പ്രിയങ്കാജി ഉൾപ്പെടെ നേതാക്കന്മാരുടെയും പ്രചരണങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ പോരാട്ടത്തിൽ കേരളത്തിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് congress പ്രസിഡന്റിന്റെ ഈ പരിപാടി നമുക്കിന്നിവിടെ കാണാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിൽ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്ത് ദിവസത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം അദ്ദേഹം സന്ദർശിച്ചു. പത്ത് ദിവസത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം മോഡി സന്ദർശിക്കാൻ എന്താണ് കാരണമെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾ സാഗോദം ചിന്തിച്ച കാര്യമാണ്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അദ്ദേഹം പത്ത് ദിവസത്തിനുള്ളിൽ തൃശ്ശൂർ സന്ദർശിക്കാൻ രണ്ട് പ്രാവശ്യം അവസരം കണ്ടപ്പോൾ കത്തുന്ന മണിപ്പൂർ സന്ദർശിക്കാൻ ഒമ്പത് മാസമായിട്ടും പോകാത്ത മോഡിയാണെന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് കേരളമാണ്, തൃശ്ശൂരാണ്. ഈ കുറുക്കന്റെ ലക്ഷ്യം അറിയാവുന്നവരാണ് തൃശ്ശൂരിന്റെ മക്കൾ, കേരളത്തിന്റെ മക്കൾ എന്നുള്ള സംശയമില്ല. അദ്ദേഹം ഇവിടെ പ്രഖ്യാപിച്ചു മോഡിയുടെ ഗ്യാരണ്ടി. എന്താണ് മോഡിയുടെ ഗ്യാരണ്ടി? പതിനാലിൽ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു, ഒരു വർഷം രണ്ട് കോടി ജനങ്ങൾക്ക് ജോലി കൊടുക്കും ചെറുപ്പക്കാർക്ക്. പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇരുപത് കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കണം. എവിടെ പോയി തൊഴിൽ ഗ്യാരണ്ടി മോഡിയുടെ? മോഡി പറഞ്ഞു കള്ളപ്പണം മുഴുവൻ ഞാൻ പിടിക്കും, പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തരും. മോഡിയുടെ ഗ്യാരണ്ടി ആയിരുന്നു. ആർക്ക് കിട്ടി പതിനഞ്ച് ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി? മോഡി പറഞ്ഞു കർഷകർക്ക് അവരുടെ M S P minimum support price ഇരട്ടിയാക്കി മാറ്റും. എവിടെ കിട്ടി? എവിടെ കിട്ടി ആ ഗ്യാരണ്ടി? എവിടെയും കിട്ടിയില്ല. ഒരു ഗ്യാരണ്ടി മാത്രം നടപ്പിലാക്കി. മോഡി നടപ്പിലാക്കിയ ഒരേ ഒരു ഗ്യാരണ്ടി കേരളത്തിനറിയാം, ഇന്ത്യക്കറിയാം. കേരളത്തിലും ഇന്ത്യയിലെയും പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിനകത്തേക്ക് വിദ്വേഷത്തിന്റെ പകയുടെ വിത്തുകൾ പാകാനാണ് മോഡി ഗ്യാരണ്ടിയിലൂടെ ശ്രമിച്ചത്. ആ മോഡി ഗ്യാരണ്ടി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണല്ലോ നമ്മൾ അടുത്ത കാലത്തൊക്കെ കണ്ടത്. അവസരം കിട്ടുമ്പോൾ പള്ളിക്ക് മുമ്പിൽ പള്ളിയുടെ മുകളിലും സംഘപരിവാറിന്റെ പതാക ഉയരും. അവസരം കിട്ടിയാൽ അവിടെ ഉയരും. അത് എവിടെ ഉയർത്തും അവര്? അത് ഹിന്ദുവിന്റെ ചെലവിൽ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിനെ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഗ്യാരണ്ടിയാണ്. അത് രാജ്യത്തെ തകർക്കുന്ന ഗ്യാരണ്ടിയാണ്, രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ഗ്യാരണ്ടിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആ ഗ്യാരണ്ടിയിൽ പെടുന്നവരല്ല നമ്മൾ. ഞാൻ ദീർഘമായി പറയുന്നില്ല. ഒറ്റ കാര്യവും കൂടെ, ഞാൻ വളരെ സാഗോദവും കഴിഞ്ഞ എല്ലാ പ്രാവശ്യവും ഞാൻ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാറുണ്ട്. ഇപ്രാവശ്യവും വായിച്ചു. പ്രതിപക്ഷ നേതാവ് ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, ഇരുപത്തിരണ്ടിൽ, ഇരുപത്തിമൂന്നിൽ, ഇരുപത്തിനാലിൽ, ഇപ്പൊ ഇരുപത് ഇരുപത്തിനാലിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായ ശേഷമുള്ള നയപ്രഖ്യാപന പ്രസംഗങ്ങൾ അവിടെയെല്ലാം ഈ പ്രാവശ്യം ഒഴിച്ച് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അവിടെയെല്ലാം ഊന്നിയത് കേന്ദ്രവിരുദ്ധ പ്രസംഗങ്ങളായിരുന്നു.
ഇപ്രാവശ്യത്തെ നയപ്രഖ്യാപന പ്രസംഗം നോക്കിയപ്പോൾ ആകെ പരതിയിട്ടും കേന്ദ്രവിരുദ്ധം കണ്ടില്ല. ഈ കാരണം എന്തുകൊണ്ടാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനുണ്ട് എന്ന കാര്യമാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയെ വിഭജിക്കുന്ന, നാടിനെ തകർക്കുന്ന, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന, ജനാധിപത്യം ചുട്ടുകൊല്ലുന്ന നരേന്ദ്രമോദിയുടെ മുന്നിൽ വണങ്ങാം. പക്ഷേ നരേന്ദ്രമോദിയുടെ മുന്നിൽ ഒന്നുമല്ലാത്ത പാവം പരൽമീനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടാൽ വണങ്ങില്ല എന്ന് പറയുന്നതിൻ്റെ രാഷ്ട്രീയവും എനിക്ക് മനസ്സിലായിട്ടില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്രവിരുദ്ധമില്ലാത്തതും മോഡിക്ക് മുമ്പിൽ വണങ്ങി ആരിഫ് ഖാന്റെ മുമ്പിൽ വണങ്ങാതിരിക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് മാത്രമേ ഒരുപാട് പ്രതീക്ഷയോടെ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ആത്മപരിശോധന നടത്താനുള്ള ഒരു അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് തൃശ്ശൂരിൽ നിന്നും തുടങ്ങിയിരിക്കുന്ന ഈ അശ്വം.